ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു അടിപൊളി നെല്ലിക്ക ലേഹ്യത്തിന്റെയാണ്. നമ്മുടെ തലമുടി സമൃദ്ധമായിട്ട് വളരുന്നതിനും അതുപോലെ തന്നെ കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ കാണപ്പെടുന്ന വിളർച്ച തടയുന്നതിന് വേണ്ടിയിട്ടും സ്കിൻ ഗ്ലോ വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ പഴമക്കാരുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു നെല്ലിക്ക ലേഹ്യമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ അതെങ്ങനെയാന്ന് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു കിലോ നെല്ലിക്കയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. പിന്നെ എടുത്തേക്കുന്നത് ഒരു നൂറ് ഗ്രാം ഉലുവ ഞാനിവിടെ വെള്ളത്തിൽ ഇട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് വെള്ള എള്ളാണ്, വെളുത്ത എള്ള്, ഇത് അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് കരിപ്പട്ടിയാണ്, പനങ്കരിപ്പട്ടിയാണിത്. ഇത് ഒന്നര കിലോയുണ്ട് മൊത്തത്തില്. ശർക്കര Karippetti അവൈലബിൾ അല്ലെങ്കിൽ മാത്രം ശർക്കര എടുക്കുക. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവച്ചിരുന്ന കരിപ്പട്ടിയാണ്, ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ അത് ഒന്നര കിലോ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുത്തിപ്പൊട്ടിച്ച് ഒന്ന് ഉരുക്കിയെടുക്കണം നമുക്ക്. നമ്മുടെ Karippetti ഇപ്പൊ ഉരുക്കാൻ വെക്കുവാണ്. ഇതിലേക്ക് ഒരു നാനൂറ് എം എൽ വെള്ളം കൂടെ ചേർത്ത് ഞാനിതിപ്പം ഉരുക്കാൻ വെക്കുവാണേ. ഇതിനകത്ത് കുറച്ചുകൂടി Ingredients ചേർക്കാനുണ്ട്, അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. അതുപോലെ നെല്ലിക്ക കുരു കളഞ്ഞെടുക്കണം. നമ്മൾ പുഴുങ്ങിയൊന്നും അല്ല എടുക്കുന്നത്, പച്ചയ്ക്ക് തന്നെ കുരു കളഞ്ഞെടുക്കുവാണ്. അത് ഇതെല്ലാം കുരു കളഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. നെല്ലിക്ക മുഴുവൻ നമ്മളിപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ബാച്ച് ബാച്ചായിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കണം. ഓക്കെ, ആദ്യത്തെ ബാച്ച് അരച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ആയി കിട്ടും. നമ്മൾ ആദ്യം രണ്ട് മൂന്നൊന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചാണ് സ്മൂത്ത് പേസ്റ്റ് ആയിട്ട് അരയ്ക്കേണ്ടത്. നമ്മൾ നെല്ലിക്ക അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബാച്ച് അരച്ചേക്കുന്നത്. ഇതുപോലെ മുഴുവൻ ഇനിയിപ്പം നമ്മളൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. നമ്മുടെ നെല്ലിക്ക മുഴുവൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉലുവ കൂടെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ദേ നമ്മുടെ ഉലുവയും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് അരച്ചേക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഞാൻ ഈ നെല്ലിക്കയുടെ കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഒരു ബാച്ചും കൂടെ അരയ്ക്കാനുണ്ട് ഉലുവ. ഉലുവ രണ്ടാമത്തെ ബാച്ചും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഉലുവയും നന്നായിട്ട് അരച്ചെടുക്കണം, ഒരു സ്മൂത്ത് പേസ്റ്റ് ആയിട്ട്. ഉലുവയുടെ ഗുണങ്ങളും നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഉലുവ ഒഴിവാക്കാൻ പാടില്ല, അതുപോലെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കുകയും വേണം. ഇനി നമുക്ക് കുറച്ച് സ്പൈസസ് ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ആദ്യം ഞാൻ കുറച്ച് ഗ്രാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം ഗ്രാമ്പു ചേർത്തിട്ടുണ്ട്. കൂട്ടത്തിൽ രണ്ട് തക്കോലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറുവപ്പട്ട, അതുപോലെ തന്നെ കുറച്ച് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ സ്പൈസസ് ചേർക്കുമ്പോൾ രണ്ടുണ്ട് ഗുണം. ഒന്ന്, നല്ല ഫ്ലേവർ കിട്ടും. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് നാച്ചുറൽ പ്രിസർവേറ്റീവ്സ് ആണ് സ്പൈസസ് എന്ന് പറയുന്നത്. കൂട്ടത്തിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ക്യുമിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ ജീരകം, ചെറിയ ജീരകമാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ Ajwain ചേർത്ത് കൊടുക്കുന്നുണ്ട്, അയമോദകം. പിന്നെ ഇതൊന്ന് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ അതെല്ലാം കൂടെ ചേർത്തൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അൻപത് ഗ്രാം വെളുത്ത എള്ളും കൂടെ ചേർത്ത് ഒന്നുകൂടെ അതൊന്ന് പൊടിച്ചെടുക്കുവാണ്. ദേ ഇപ്പൊ എല്ലാം കൂടെ നമ്മളിവിടെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഓട്ടുരുളി ചൂടായി വന്നപ്പോൾ അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന നെല്ലിക്കയും ഉലുവയുടെയും കൂടെ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അതിലേക്ക് നമ്മൾ Karippetti ഉരുക്കി വെച്ചേക്കുന്ന ലായനിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിത് അരിച്ചെടുത്തതാണ്, ഉരുക്കി. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി ഇതിനെ വറ്റിച്ച് ലേഹ്യമാക്കി എടുക്കണം. നല്ല പരിപാടിയാ കേട്ടോ. നന്നായിട്ട് ഇതിന്റെ ചോട്ടിൽ തന്നെ നിന്ന് നമ്മൾ കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്റെയൊക്കെ കുഞ്ഞുനാളിൽ എൻ്റെ വീട്ടിൽ നെല്ലിമരം ഉണ്ടായിരുന്നേ. അപ്പം എൻ്റെ അമ്മൂമ്മയൊക്കെ വീട്ടിൽ ഈ ലേഹ്യം, Nellikka lehyam ഉണ്ടാക്കിക്കുമായിരുന്നു. ഞങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ തരാനും മുതിർന്നവർക്ക് കഴിക്കാനും ഒക്കെ ആയിട്ട്. നല്ല, നിങ്ങൾ ഡാബർ ചവനപ്രാശം കഴിച്ചിട്ടുണ്ടോ? അതിൻ്റെ ടേസ്റ്റാണ് കേട്ടോ ഈ നെല്ലിക്ക ലേഹ്യത്തിന്. അപ്പം ഞാനൊരു കാര്യം പ്രത്യേകം പറയാം. ഞാൻ പറഞ്ഞു ഇത് മുടി വളരാൻ നല്ലതാണ്, വിളർച്ചയ്ക്ക് നല്ലതാണ്, ശരീരപുഷ്ടിക്ക് നല്ലതാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മറ്റെന്തെങ്കിലും മെഡിക്കൽ റീസൺസ് കൊണ്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ, അതായത് വല്ല തൈറോയിഡ് ഇഷ്യൂവോ ഡയബറ്റിക് കൊണ്ടോ ഒക്കെയാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിൻ്റെ റീസൺ അറിഞ്ഞ് അതിനെ ട്രീറ്റ് ചെയ്യണം. അല്ലാതെ ഈ ലേഹ്യം കഴിച്ചതുകൊണ്ട് അങ്ങനെയുള്ള മുടി കൊഴിച്ചിലൊന്നും മാറില്ല, മുടി വളരത്തുമില്ല. ഇത് ഇപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ വിളർച്ച കൊണ്ടും അവര് പോഷകാഹാരങ്ങൾ കഴിക്കാതെ ഒക്കെ നടക്കുമ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായില്ലേ, അങ്ങനെയുള്ള മുടി കൊഴിച്ചിലുകളും മറ്റ് റീസണുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുന്ന അങ്ങനത്തെ മുടി കൊഴിച്ചിലൊക്കെ തടയാനും മുടി സമൃദ്ധമായിട്ട് വളരാനും നമ്മുടെ അതുപോലെ തന്നെ സ്കിൻ ഗ്ലോ കൂട്ടാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ലേഹ്യമാണ്. ഇതിപ്പോ കുറുകി വന്നപ്പോഴേ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചുക്കുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങളുടെ കയ്യിൽ മുഴുവൻ ചുക്കാണുള്ളതെങ്കിൽ നേരത്തെ സ്പൈസസ് പൊടിച്ചില്ലേ നമ്മൾ, ആ കൂട്ടത്തിൽ ആ ചുക്കും കൂടി ഇട്ട് പൊടിച്ചെടുക്കണം. അപ്പൊ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചുക്കുപൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച സ്പൈസസും കുറേശ്ശെയായിട്ട് ഇട്ട് ഇളക്കി കൊടുക്കുവാണ്. ഒരു കാര്യം ഞാൻ പ്രത്യേകം വീണ്ടും പറയുവാണ്, നല്ലപോലെ അരഞ്ഞു കിട്ടണം നെല്ലിക്കയും അതുപോലെ തന്നെ ഉലുവയും. ഉലുവയൊക്കെ അരയാതെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും, ഇത് ലേഹ്യമായി കിട്ടത്തില്ല. അതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് തന്നെ രണ്ടും അരച്ചെടുക്കണം. നമ്മുടെ ലേഹ്യം ദേ ഇവിടെ കുറുകി കുറുകി റെഡിയായി വരുന്നുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാരമ്പര്യമായിട്ട് കഷണ്ടി ഉള്ളവർക്കൊന്നും ഇത് കഴിച്ചെന്ന് വെച്ചിട്ട് മുടി വളരത്തില്ല കേട്ടോ. ദേ നമ്മുടെ കിടിലം ടേസ്റ്റിലും മണത്തിലും ഗുണത്തിലും ഒക്കെയുള്ള Nellikka lehyam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് കുറച്ച് സമയം ഒന്ന് തണുത്ത് കിട്ടണം. തണുത്ത് കിട്ടി കഴിയുമ്പോഴാണ് നമുക്ക് അതൊരു ജാറിലേക്ക്, ഗ്ലാസ് ജാറിലേക്ക് മാറ്റി വെക്കാൻ പറ്റുന്നത്. ദേ നമ്മുടെ ലേഹ്യം ഇപ്പം തണുത്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ ലേഹ്യം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും നമ്മളിതൊന്ന് ട്രൈ ചെയ്തിരിക്കണം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു Nellikka lehyam തന്നെയാണിത്. ഇത് ഞാനൊരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് ബോട്ടിലേക്ക് നമ്മളിത് പകർന്നു കൊടുക്കുവാണ്. ഈ ലേഹ്യം ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ നമുക്ക് പുറത്തു വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. കാരണം നമ്മൾ ഇതിനകത്ത് നാച്ചുറൽ പ്രിസർവേറ്റീവ്സ് ആയ സ്പൈസസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, അല്ലാതെ മറ്റ് പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കത് പുറത്ത് സൂക്ഷിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ thank you for watching. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you. Bye bye.